നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതിനു മുമ്പും സത്സംഗത്തിൽ ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ ഞാൻ പറഞ്ഞു എന്നറിയില്ല, എനിക്ക് വലിയ ഇഷ്ടമാണ്. ചക്രവർത്തിയായിട്ട് എഴുന്നള്ളുന്ന ആ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. പേര് മനസ്സിലായിട്ടില്ല. പേരറിയാത്തൊരു ഭക്തൻ ഓർ ഭക്ത, ദീപസ്തംഭത്തിൽ വിളക്ക് തെളിയിക്കാൻ എത്ര രൂപയാവും എന്നൊന്ന് പറയാമോ? 7000 രൂപയാണ് ദീപസ്തംഭത്തിൽ വിളക്ക് തെളിയിക്കാൻ വേണ്ടത് കേട്ടോ. അത് ഷീട്ടാക്കിയിട്ടുള്ള ആൾക്കാർ ആണ് ആ ഒരു പുറത്ത് ദീപാരാധനയുടെ സമയത്ത് ദീപസ്തംഭം തെളിയിക്കാനായിട്ട് ആ കമ്പിയുടെ ഉള്ളിൽ നിൽക്കാറില്ലേ, അവരാണ് ദീപസ്തംഭം തെളിയിക്കുക എന്നുള്ള വഴിപാട് ഷീട്ടാക്കിയിട്ടുണ്ടാവുക കേട്ടോ. ഒരു മെസ്സേജാണ് കേട്ടോ കൊടുത്തത്, അത് വായിക്കാൻ വളരെ സന്തോഷപൂർവ്വം വായിക്കുകയാണ്. വിജയലക്ഷ്മി മേനോൻ എന്നൊരു ഭക്ത അയച്ച മെസ്സേജാണ്. നമസ്കാരം വിഷ്ണു, ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം കൊണ്ട് എൻ്റെ മോൾക്ക് ഒരു ജോലി കിട്ടി, നാളെ ജോയിൻ ചെയ്യണം. ഭഗവാന്റെ തൃപ്പാദത്തിൽ നമസ്കരിക്കുന്നു. വിഷ്ണു മോനെ ഞങ്ങളുടെ കോടി കോടി നന്ദി. മോനെ അവൾക്ക് വേണ്ടി 30-ാം തീയതി, ജനുവരി 30-ാം തീയതി അഹസ വഴിപാട് ഷീട്ടാക്കിയിരുന്നു. ഫെബ്രുവരി 8-ാം തീയതി കദളിക്കൊല സമർപ്പിച്ചിരുന്നു. അത് ഭഗവാൻ കേട്ടു. മോനോട് ഞങ്ങൾക്ക് വളരെയധികം നന്ദി അറിയിക്കാനുണ്ട്. ജോലി കിട്ടിയതിൻ്റെ പേരിൽ വീണ്ടും ഗുരുവായൂരപ്പനെ വന്ന് കാണുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പൻ എല്ലാവരുടെ പ്രാർത്ഥനയും കേൾക്കും കേട്ടോ. വിഷ്ണു പറഞ്ഞാൽ മാത്രം, സവിത പറഞ്ഞാൽ മാത്രം അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ പിന്നിൽ വിജയലക്ഷ്മി ചേച്ചിയുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ അകമഴിഞ്ഞ പ്രാർത്ഥന തന്നെയാണ് കാരണം. എന്നാലും ശ്രീ ഗുരുവായൂരപ്പനോട് ഞങ്ങളും ഒരുപാട് നന്ദി പറയാണ് കേട്ടോ. ഈ ഒരു നിങ്ങൾക്ക് തന്ന സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാവാൻ ഞങ്ങളെയും കൂടി അനുവദിച്ചതിൽ വളരെ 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 സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് കദളിക്കൊല ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ സാധിക്കട്ടെ. അതും അദ്ദേഹത്തിൻ്റെ ഒരു പുണ്യം, ഒരു ഉപാസനയായി മാറട്ടെ. മധുസൂദനൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, why kids are not allowed in the spirit? അതായത് ഈ കലശക്കാലത്ത് ഉത്സവം, കലശം തുടങ്ങി ഉത്സവം കഴിയുന്നത് വരെ എന്തുകൊണ്ടാണ് നാലമ്പലത്തിനകത്തേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കാത്തത്, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പ്രവേശിപ്പിക്കാത്തത് എന്നാണ് ചോദ്യം. ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് കേട്ടോ. ചെറിയ കുട്ടികളാവുമ്പോൾ ഛർദ്ദിക്കാനോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇന്നത്തെ ഈ ഒരു പീരീഡ് മാത്രം കടത്തിവിടില്ല എന്ന് പറയണേ കേട്ടോ.
FF gamer എന്നാണ് കാണാനുള്ള പേരറിയില്ല കേട്ടോ. സ്വയംവരം കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നാണ് ചോദ്യം. 3000 രൂപയാണ് സ്വയംവരം കൃഷ്ണനാട്ടം കളി നടത്താനായിട്ട് ആവശ്യമുള്ളത്. ഏതൊക്കെ ദിവസം ഏതൊക്കെ കൃഷ്ണനാട്ടം കളിയാണ് വരുന്നത് എന്നുള്ളത് ദേവസ്വമാണ് മുൻകൂട്ടി നിശ്ചയിക്കുക. ദേവസ്വം നിശ്ചയിക്കുന്ന ദിവസം നമുക്ക് ആപ്റ്റായിട്ടുള്ള ദിവസം അതിലേതാണെന്ന് വെച്ചാൽ ആ ദിവസം ഉച്ചയ്ക്ക് 12 മണി വരെ നമുക്ക് ആ കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ആണ് ഗുരുവായൂർ എത്തുള്ളൂ വെച്ചാൽ സാധിക്കുന്നുണ്ടാവില്ല കേട്ടോ. ഓൺലൈനായിട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നില്ല കൃഷ്ണനാട്ടം കളിക്ക്. എന്നാൽ ഇപ്പോൾ ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാൻ സാധിക്കുന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കി നോക്കൂ സാധിക്കുമോ എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ കൃഷ്ണനാട്ടം കളിയാണ് വരുന്നത് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ദേവസ്വം ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിയിട്ട് നമുക്ക് ഏത് ദിവസമാണോ സാധിക്കുക ആ ദിവസം ബുക്ക് ചെയ്തോളൂ കേട്ടോ. പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉത്സവത്തിന് ഭക്ഷണം പകർച്ച കൊടുക്കുന്നത് എന്നും കാണുമോ, എല്ലാവർക്കും തരുമോ എന്ന്. ഉത്സവത്തിൻ്റെ 8-ാമത്തെ ദിവസം ദേശപകർച്ചയാണ്. 8-ാമത്തെ ദിവസം വൈകുന്നേരം എല്ലാവർക്കും ദേശപകർച്ച എന്ന രീതിയിൽ എല്ലാവർക്കും അവിടെ ഭക്ഷണം ഉണ്ട് കേട്ടോ. കാരണം അന്ന് പക്ഷിമൃഗാദികൾ പോലും പട്ടിണി കിടക്കരുത് എന്നാണ് ഗുരുവായൂരപ്പൻ്റെ ഒരു നിയമം. അത് മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിൽ എല്ലാവർക്കും പകർച്ചയായിട്ടല്ല, അവിടെ വന്ന് കഞ്ഞി കുടിക്കാനുള്ള, കഞ്ഞിയും പുഴുക്കും കഴിക്കാനുള്ള ഒരു ഇതുണ്ട്. ഒന്നാമത്തെ ഉത്സവത്തിൻ്റെ അന്ന് ഇല്ല കേട്ടോ. ഒന്നാമത്തെ ഉത്സവത്തിൻ്റെ അന്ന് രാത്രിയിലാണ് കൊടിയേറുക എന്നുള്ളതുകൊണ്ട് രണ്ടാം ഉത്സവം തൊട്ട് 10-ാം ഉത്സവം വരെയാണ് ഈ കഞ്ഞിയും പുഴുക്കും വിതരണം ഉള്ളത്. 10-ാമത്തെ ദിവസം സദ്യയാണ്. ഒമ്പതാമത്തെ ദിവസം വരെയാണ് കഞ്ഞിയും പുഴുക്കും വരുന്നത്. അതൊക്കെ എന്താ പറയുക, ഒരു അനുഭവം തന്നെയാണ്. എല്ലാവർക്കും സാധിക്കട്ടെ, ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് ഈ കഞ്ഞിയും പുഴുക്കും ഒക്കെ കഴിച്ച് ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കട്ടെ കേട്ടോ. അടുത്ത ചോദ്യം, സബിത എന്നൊരു ഭക്ത ഒരു കാര്യം പറഞ്ഞിരിക്കുക, ഞാൻ മെസ്സേജ് വായിക്കാം. സവിത, ഒരു അപേക്ഷ പറയട്ടെ. ഭഗവാനെ കാണാൻ വേണ്ടി നാമം ജപിച്ചുകൊണ്ട് ക്യൂവിൽ നിന്ന് ഭഗവാന്റെ അടുത്തെത്താനാവുമ്പോൾ തിക്കും തിരക്കും കൂട്ടുന്നത് എന്തിനാണ്? വിഷ്ണുവും സവിതയും വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എങ്കിൽ വലിയ അനുഗ്രഹം ആയിരിക്കും എന്ന്. ഇതന്നെ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് വരുന്നുണ്ട്. ഞാനും വിഷ്ണുവും വിചാരിച്ചാൽ ഗുരുവായൂർ അമ്പലത്തിൽ ഒരു നിയമം പോലും മാറ്റാൻ പറ്റില്ല, ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഗുരുവായൂരപ്പനോട് തന്നെ നേരിട്ട് അപേക്ഷയായിട്ട് പറയാം. ഇത് ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽ പെടുത്താത്തതുകൊണ്ടല്ല, അവർ ചോദിക്കണ എന്താണ് അതിനൊരു സൊല്യൂഷൻ എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കും സാധ്യമാവണില്ല. അവിടെ എത്തുമ്പോൾ എല്ലാവർക്കും ഒരു ആവേശമാണ് ഗുരുവായൂരപ്പനെ കാണാൻ. ഞാനടക്കമുള്ള എല്ലാവർക്കും ആവേശമാണ് ഗുരുവായൂരപ്പനെ കാണാൻ. ഒന്ന് വെയിറ്റ് ചെയ്താൽ ആ വെയിറ്റ് ചെയ്യപ്പെടുന്ന ആളുണ്ടല്ലോ, അവർ വിഡ്ഢികളാവുക എന്നല്ലാണ്ട് അങ്ങോട്ട് വേറൊരു സ്പേസ് ഒന്നും കിട്ടില്ല, അങ്ങനെ ആവുകയാണ്. അപ്പം അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ, അതായത് കയറ് കെട്ടി തിരിക്കുക, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അതിനുണ്ടാക്കണം എന്നുള്ളത് അവരും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അതിന് എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അത്രേനേ പറ്റുള്ളൂ.
ലക്ഷ്മിക്കുട്ടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ഉത്സവമായതുകൊണ്ട് ഞങ്ങൾ 9-ാം തീയതി രാത്രി തൊഴാൻ വരുന്നുണ്ട്. 10-ാം തീയതി കാലത്ത് തൊഴുകയും വേണം. തിരക്ക് കൂടുതലുണ്ടാവുമോ? തൊഴാൻ പറ്റുമോ? 10-ാം തീയതി രാവിലെ നല്ല തിരക്കുണ്ടാവും. കാരണം ആനയില്ല seeveli വർഷത്തിലൊരു ദിവസം മാത്രം നടക്കുന്നതാണ്. അപ്പോൾ അത് കാണാൻ കുറച്ചധികം ആളുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ പരീക്ഷ കാലമാണ്, പരീക്ഷ തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ കാര്യം അറിയില്ല കേട്ടോ. 9-ാം തീയതി ബ്രഹ്മകലശം കഴിഞ്ഞിട്ടുള്ള ആ സമയമാണ്. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്തായാലും തിരക്ക് ഗുരുവായൂർ അമ്പലം ഉത്സവകാലം തിരക്കില്ല എന്നൊന്നും പറയണില്ല. പക്ഷെ അതൊക്കെ നല്ല രസമല്ലേ, ഗുരുവായൂരപ്പനെ കാണാൻ അത്രയധികം ആൾക്കാർ വരികയല്ലേ. പൂന്താനം പറഞ്ഞ പോലെ നമ്മുടെ ബന്ധുക്കളാണ് എല്ലാവരും എന്ന് വിചാരിച്ചാൽ മതി. വിഷ്ണു ഭക്തരെല്ലാവരും നമ്മുടെ ബന്ധുക്കളാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ വരാൻ സാധിക്കട്ടെ, കാണാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, അനിത ബാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കൊച്ചുമോൻ സംസാരിക്കുന്നതേ വാക്കുകൾ കൂട്ടി പറയുന്നില്ല, 4 വയസ്സ് പ്രായമുണ്ട്, എന്ത് വഴിപാടാണ് ഭഗവാന് കൊടുക്കേണ്ടത്? ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാട് പറയാൻ എനിക്കറിയില്ല. നല്ലോണം നാമം ജപിച്ചിട്ട് മനസ്സിൽ ആദ്യം വരുന്ന വഴിപാട് എന്താ വെച്ചാൽ അത് ചെയ്തോളൂ. ഗുരുവായൂരപ്പനെ അടിപ്രദക്ഷിണം വെച്ചോളൂ, നാമം ജപിച്ചോളൂ. എന്നിട്ട് ആദ്യം എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് ഉണ്ണികൃഷ്ണന് സമർപ്പിക്കാമെന്ന് വിചാരിച്ചോളൂ. ഇതൊക്കെ ഭക്തരുടെ ഔചിത്യം പോലെ ഇരിക്കും കേട്ടോ. തൈറോയിഡ് ഉള്ള ഒരമ്മ നേർന്നിരുന്നത് ശംഖ് കൊടുക്കാം ഭഗവാന് എന്നായിരുന്നു കേട്ടോ. ആ തൈറോയിഡിൻ്റെ ഗ്രന്ഥി ഏകദേശം ആ ഒരു കഴുത്തിൻ്റെ ഭാഗത്താണല്ലോ വരുന്നത്. അപ്പോൾ ശംഖ് ആണ് ആ അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഔചിത്യം പോലെ ഭഗവാൻ എന്ത് വഴിപാട് വേണമെന്നുള്ളതൊക്കെ നമ്മൾ തീരുമാനിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഗീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മാർച്ച് 10-ാം തീയതി തന്നെ അന്നദാനം ഉണ്ടായിരിക്കുമോ? അതായത് കഞ്ഞി, ഉത്സവ കഞ്ഞി ഉണ്ടായിരിക്കുമോ? ഉത്സവ കഞ്ഞി 10-ാം തീയതി അല്ല 11-ാം തീയതി തുടങ്ങണേ കേട്ടോ. 10-ാം തീയതിയിലത്തെ പ്രത്യേകത ആനയില്ലാത്ത seeveli രാവിലെ നടക്കും, ഉച്ചയ്ക്ക് 3 മണിക്ക് ആനയോട്ടം, രാത്രിയിൽ കൊടിയേറ്റം. ഇതാണ് ആ 10-ാം തീയതിയിലത്തെ ചടങ്ങുകൾ. 11-ാം തീയതി തൊട്ടിട്ടാണ് ആ ഉത്സവത്തിൻ്റെ കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം ആണ് ആ ഒരു കഞ്ഞിക്ക് ഉള്ള തീയ്, അതായത് കഞ്ഞി പാചകം ചെയ്യാനുള്ള തീ എടുക്കുള്ളൂ. അപ്പം അതിന് ശേഷം 11-ാം തീയതി തൊട്ടിട്ടേ ഉത്സവത്തിൻ്റെ കഞ്ഞി പുഴുക്കും ഉണ്ടാവുള്ളൂ കേട്ടോ. ലളിത അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പോഴാണ് ഈ ചാനൽ കാണുന്നത്, വിഷ്ണു ഹെൽപ്പ് ചെയ്യും എന്ന് കേട്ടു, നമ്പർ ഒന്ന് പറയുമോ? ആർക്കെങ്കിലും വഴിപാട് ചീട്ടാക്കണമെങ്കിലാണ് വിഷ്ണു ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 9846937939 ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. 9846937939 ഇതാണ് കേട്ടോ വിഷ്ണുവിൻ്റെ നമ്പർ. ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കിയിട്ട് നിങ്ങൾ വഴിപാട് ഷീട്ടാക്കിക്കോളൂ. ഇൻ കേസ് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കത് ഷീട്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മാത്രം വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്തോളൂ. വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഓരോ വഴിപാടിനും എത്ര രൂപയാണെന്നുള്ളതിൻ്റെ ദേവസ്വം പ്രിൻറ്റഡ് ആയിട്ടുള്ള ആ ഒരു വഴിപാടിൻ്റെ ലിസ്റ്റ് ഉണ്ടല്ലോ, അത് ആദ്യം അയച്ചു തരും. അതിൽ എത്ര രൂപയാണോ പറഞ്ഞിരിക്കുന്നത് ആ തുകയാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഷീട്ട് എങ്ങനെയാണ് കളക്ട് ചെയ്യേണ്ടത്, ഈ വക എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം കേട്ടോ. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ അപ്പം തന്നെ ഷീട്ടാക്കിയിട്ട് അപ്പം തന്നെ വാട്സപ്പിൽ അയച്ചു തരും. പക്ഷേ ആ വാട്സപ്പിൻ്റെ ഷീട്ട് അവിടെ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊണ്ടുപോയിട്ടോ കാര്യമില്ല. ഒറിജിനൽ ഷീട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കതിൻ്റെ പ്രസാദം ലഭിക്കുള്ളൂ. അങ്ങനെ പ്രസാദം ലഭിക്കണമെങ്കിൽ ഒറിജിനൽ ഷീട്ട് വിഷ്ണുവിൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ കളക്ട് ചെയ്യാൻ തയ്യാറാവണം. അങ്ങനെ കളക്ട് ചെയ്യാൻ തയ്യാറാവുമ്പോൾ അദ്ദേഹത്തിനോട് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതല്ല ആടിയ എണ്ണ പോലെയുള്ള ഇതാണ് നിങ്ങൾക്ക് അയച്ചു തരണതാണെങ്കിൽ അങ്ങനെയും പറയണം. എടുത്ത് പറഞ്ഞാൽ തന്നെ മനസ്സിലാവുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. കുറേ ചോദ്യങ്ങൾ പെൻഡിങ്ങിലായിരിക്കാം, വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. എല്ലാവരും ക്ഷമിക്കൂ, ഓർമ്മിപ്പിക്കൂ. ഇപ്പം ഞാൻ റിപ്പീറ്റ് അടിക്കുന്നുണ്ട് കുറേ ചോദ്യങ്ങൾ. ഒരേ ആൾക്കാരുടെ ചോദ്യങ്ങൾ വേറെ വീണ്ടും വീണ്ടും ദിവസങ്ങളിൽ എടുക്കേണ്ടത് തോന്നുന്നു. അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ കാണാം. സർവരോഗ വിനാശന, സർവ പാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവ സൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.